Hi, welcome to kitchen and drive. ഇന്ന് ഞാനൊരു മസാല, ക്യാപ്സിക്കം മസാലയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ക്യാപ്സിക്കൊക്കെ കഴുകി വൃത്തിയാക്കി അതൊന്ന് അരിഞ്ഞെടുക്കാം. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കാം. 2 ക്യാപ്സിക്കാണ് എടുത്തത്. ഈ 2 ക്യാപ്സിക്കം നമുക്ക് ഇങ്ങനെ അരിഞ്ഞെടുക്കാം. ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്കൊന്ന് ഓയിലൊന്ന് വഴറ്റിയെടുക്കാം. നമ്മളൊരു പാനിലേക്ക് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കാം. ഒരു 2 മിനിറ്റ് ഇതൊന്ന് നല്ലോണം ഒന്ന് സോഫ്റ്റാക്കി എടുക്കാം. നമ്മൾ ക്യാപ്സിക്കം ആയിട്ടുണ്ട്. ഇനി നമ്മളിത് പാനിൽ നിന്ന് മാറ്റാം. 2 മിനിറ്റ് മാത്രം വഴറ്റിയാൽ മതി, അത്രയ്ക്കല്ലേ ഉള്ളൂ ക്യാപ്സിക്കം. നമ്മൾ അതേ പാനിലേക്ക് തന്നെ കുറച്ചുകൂടി ഒരു അര സ്പൂണും കൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇതേപോലെ നമ്മൾ ഒരു കുറച്ച് മസാല ഉണ്ടാക്കിയെടുക്കണം. അതിനുവേണ്ടി ആദ്യം നമ്മൾ ഒരു 3 ടേബിൾ സ്പൂണ് കപ്പലണ്ടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കൊപ്ര പോലത്തെ നമ്മൾ ഒരു മൂത്ത നാളികേരല്ലേ, കൊപ്ര എന്ന് പറയും ഇതിന്. അത് ഒരു 10 സ്ലൈസ് നമ്മൾ ഇതേപോലത്തെ സ്ലൈസ് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 10 വെളുത്തുള്ളി ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. 2 ക്യാപ്സിക്കത്തിൻ്റെ മസാലയാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. ഇനി ഇതേപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നമ്മളൊന്ന് അരിഞ്ഞിട്ട് കൊടുക്കാം. അതൊന്ന് വഴറ്റിയെടുക്കാം. ഒരു 3 വറ്റൽമുളക് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് നല്ലോണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം നമുക്ക്. ആയിട്ടുണ്ട്. ഇനി ഇത് നമ്മളിത് ഈ പാനിൽ നിന്ന് മാറ്റാം. എന്നിട്ട് തണുത്തതിന് ശേഷം ഇത് നമുക്ക് പൊടിച്ചെടുക്കാം. നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് ഇത് നമ്മൾ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളത് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പോൾ നമ്മൾ ഒരു തക്കാളി സ്ലൈസാക്കിയത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് ചേർത്ത് നമുക്ക് അരച്ചെടുക്കാം. നമ്മൾ നേരത്തെ എടുത്ത പാനിലേക്ക് അതേ ഓയിലിലേക്ക് തന്നെ നമ്മൾ കുറച്ച് ഹോൾ കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒരു 5-10 ഇട്ട് കൊടുത്താൽ മതി. ഒരു ടീസ്പൂണ് ജീരകം ഇട്ട് കൊടുക്കാം.
ഇതൊന്ന് മൂത്തതിന് ശേഷം നമ്മൾ ഒരു സവാള സ്ലൈസാക്കി അരിഞ്ഞത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നന്നായി നമുക്കിത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. സവാള നന്നായിട്ട് ഒന്ന് ഫ്രൈ ആവണം. സവാള നന്നായി ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമ്മളത് അരച്ചെടുത്ത നമ്മൾ റോസ്റ്റ് ചെയ്ത് അരച്ചെടുത്ത മിക്സില്ലേ, അതിലേക്ക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിൽ വെക്കണം. നല്ലോണം വഴറ്റിയതിന് ശേഷം നമുക്കിതൊന്ന് മൂടി വയ്ക്കാം. മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു 1/2 ടീസ്പൂണ് മുളക് പൊടി, അതുപോലെ ഒരു 1/2 ടീസ്പൂണ് മല്ലിപ്പൊടി. ഇത് ചേർത്ത് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി നമ്മളതിലേക്ക് ഈ കസൂരി മെത്തി എന്ന് പറയും, നമ്മൾ ഉലുവ ചീര ഉണക്കി പൊടിച്ചതാണ്. അത് കുറച്ചൊരു ഇതേപോലെ ഒരു 1/4 ടീസ്പൂണ് ഇട്ട് കൊടുക്കാം നമുക്ക്. നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുത്തതിന് ശേഷം ഒരു 1/2 കപ്പ് വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മളതിലേക്ക് 1/2 കപ്പ് വെള്ളം ചേർത്തു. ഇനി നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. തുറന്ന് നോക്കാം. നമ്മൾ ഈ എണ്ണ തെളിയണ വരെയാണ് നമ്മളിത് വേവിച്ചെടുക്കേണ്ടത്. അതിപ്പോൾ നന്നായി എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഉപ്പൊക്കെ നമ്മൾ പാകത്തിന് ഇട്ട് കൊടുക്കണം. ഇനി നമ്മളതിലേക്ക് ഒരു 1/2 കപ്പ് തൈര് ഒഴിച്ചു കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തെടുക്കാം. അത് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വഴറ്റി വെച്ച ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളിതേപോലെ റോസ്റ്റ് ചെയ്ത മസാലകളില്ലേ, നന്നായി പേസ്റ്റാക്കി അരക്കണ്ട കേട്ടോ. ഒരുവിധം എന്നാലോ വല്ലാണ്ട് അങ്ങനെ അരയാതെ ഇരിക്കരുത്. അങ്ങനെ ഒരു മീഡിയം ഇതിലാണ് നമ്മൾ അരച്ചെടുക്കേണ്ടത്. ഇനി നമ്മളിതൊരു മൂടി വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടി ഇതൊന്ന് വേവിച്ചെടുക്കാം.
നന്നായി എണ്ണയൊക്കെ വീണ്ടും തെളിഞ്ഞ് ക്യാപ്സിക്കം ഒക്കെ ആ മസാലയോട് കൂടി ചേർന്ന് വന്നിട്ടുണ്ട്. 5 മിനിറ്റാണ് നമ്മൾ വീണ്ടും വേവിച്ചെടുത്തത്. ഇനി നമ്മളതിലേക്ക് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയില കൂടി ഇട്ട് കൊടുത്താൽ നമ്മുടെ ക്യാപ്സിക്കം മസാല റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്. ചപ്പാത്തിക്കും എല്ലാ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി, വെള്ളപ്പം, പത്തിരി, ചപ്പാത്തി, പൂരി ഇതിൻ്റെ കൂടെയൊക്കെ നമുക്ക് ഈ മസാല കൂട്ടി കഴിക്കാം. ഇനിയിപ്പോൾ നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിൽ ലഞ്ച് ബോക്സിൽ നമ്മൾ കറിയായിട്ട് ഇത് കൊടുത്തു വിടാം. നമ്മളെന്ത് ചെയ്താൽ മതി, ഈ പൊടികളില്ലേ റോസ്റ്റ് ചെയ്തിട്ട് പൊടിച്ച് വെച്ചാൽ മതി. അപ്പോൾ എളുപ്പം നമുക്ക് പണി കഴിയാം. രാവിലെ വേഗം ക്യാപ്സിക്കം അരിഞ്ഞ് ഇതേപോലെ വഴറ്റി ഒരു 5 മിനിറ്റ്, 5-10 മിനിറ്റ് വേണ്ടല്ലോ നമ്മൾ ഈ മസാല ഉണ്ടാക്കിയെടുക്കാൻ. നമ്മൾ 5 മിനിറ്റാണ് ഇത് വേവിച്ചെടുത്തത്. ആദ്യം ഒരു 3 മിനിറ്റ്. അങ്ങനെ അടിപൊളിയായിട്ടുള്ള ക്യാപ്സിക്കം മസാല റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് മസാല ഉണ്ടാക്കി നോക്കില്ലേ? ഇതിപ്പോൾ ഒരു പ്രത്യേക രീതിയിലുള്ള മസാലക്കൂട്ടാണ്, നമ്മളൊന്നും സാധാരണ ചെയ്യുന്ന മസാലക്കൂട്ടല്ല ഇത്. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you for watching.